നിങ്ങൾ എല്ലാവരും ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. ഏതെങ്കിലും പക്ഷിയോ മൃഗമോ ഇത് കഴിക്കരുത്. ഞാൻ തിരിച്ചു വരുന്നതുവരെ എല്ലാവരും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. ശരി മിങ്കിക്കഴുക. മിങ്കിക്കഴുകൻ ചിങ്കിക്കഴുകന്റെ കൂടെ അവിടെ നിന്നും പോയി. ശരി, നമ്മളെല്ലാവരും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സിലായോ?
ആ ടീനു പക്ഷി, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
പിന്നെ പക്ഷികൾ തങ്ങളുടെ കൂടുകളിലേക്ക് തിരിച്ചുപോയി. സോനുപ്രാവ് തന്റെ കൂട്ടിലിരിക്കുകയായിരുന്നു. അവന്റെ ഭാര്യയും അവന്റെ അടുത്തിരുന്ന് അവനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ കൂട്ടിൽ രണ്ട് മുട്ടകളുണ്ടായിരുന്നു. നമ്മുടെ മുട്ടകൾ എത്ര ദിവസമായി ഇതുവരെ വിരിഞ്ഞില്ലല്ലോ. താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
അതൊന്നും ഒരു പ്രശ്നമില്ല. വല്ലപ്പോഴും ഇങ്ങനെ ഉണ്ടാകും. നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. കൊള്ളാലോ, രണ്ട് മുട്ടകൾ. അയ്യോ, ഇത് ഗോൾഡി അല്ലേ?
ഗോൾഡി പരുന്ത് താഴെ വന്നു. എന്നിട്ട് ആ രണ്ട് മുട്ടകളും കൊത്തിക്കഴിച്ചു. ഗോൾഡി!
ഗോൾഡി!
ദുഷ്ടനായ പരുന്തേ, നീ എന്റെ മുട്ടകളെ നശിപ്പിച്ചല്ലോ. ദൈവം സഹായിച്ച് നിന്റെ ഓരോ എല്ലുകളും പൊട്ടിപ്പോകണം.
മതി മതി, ആർക്കാണോ ഒരു മഹത്വവുമില്ലാത്തത് അവരുടെ ശാപം ഫലിക്കട്ടെ. ഇനി ഞാൻ ദിവസവും തീർച്ചയായും ഇവിടേക്ക് വരും. പിന്നെ ഓരോ പക്ഷിയുടെയും മുട്ടയോ അല്ലെങ്കിൽ പക്ഷിയെയോ തീർച്ചയായും ഞാൻ തിന്നുകയും ചെയ്യും. <laughs>